യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇറാന്റെ ആണവ ബോംബിംഗ് നീക്കങ്ങൾ മൂർച്ഛിക്കുകയാണ്. അതെ, ഇറാൻ കൂടുതൽ uranium ഉൽപ്പാദിപ്പിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ രാജ്യങ്ങളുമായി പിരിമുറുക്കങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അമേരിക്കയും സഖ്യകക്ഷികളും ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ തടയാൻ ഒട്ടേറെ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. അമേരിക്കയെ വെട്ടി ലോകശക്തിയാവുകയാണോ ഇറാൻ തന്ത്രം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ഇറാൻ അടുത്ത ആഴ്ചകളിൽ ആയുധ ഗ്രേഡ് യുറേനിയത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം മധ്യത്തിൽ ആരംഭിച്ച മുൻകാല മാന്ദ്യം മാറ്റിവെച്ചുവെന്ന് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി അതിന്റെ അംഗരാജ്യങ്ങൾക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇറാൻ അടുത്ത ആഴ്ചകളിൽ സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിരുന്നു. 2023 പകുതി മുതൽ മുൻകാല ഉൽപ്പാദനം കുറച്ചു എന്ന് IAEA director general Rafael Mariano ആണ് പറഞ്ഞത്. uranium സമ്പുഷ്ടമാക്കുന്നതിന്റെ തോത് 60% ഇറാൻ നേരത്തെ കുറച്ചിരുന്നു. 60% പരിശുദ്ധിയിൽ സമ്പുഷ്ടമായ uranium 90% ആയുധ ഗ്രേഡ് നിലവാരത്തിൽ നിന്ന് ഒരു ചെറിയ സാങ്കേതിക ചുവടുവയ്പ് മാത്രമാണ്. UN nuclear watchdog അതിന്റെ ഇൻസ്പെക്ടർമാർ നവംബർ അവസാനം മുതൽ നതാൻസ്, ഫോർഡോ എന്നിവിടങ്ങളിലെ സൗകര്യങ്ങളിൽ പ്രതിമാസം 9 കിലോഗ്രാമായി വർദ്ധിച്ച ഉൽപാദന നിരക്ക് പരിശോധിച്ചതായി സ്ഥിരീകരിച്ചു. ജൂൺ മുതൽ പ്രതിമാസം 3 കിലോഗ്രാമിൽ നിന്ന് വർദ്ധിച്ചു. ഇത് ഉൽപാദനത്തിന്റെ മുൻനിലകളിലേക്കുള്ള തിരിച്ചുവരവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. uranium സമ്പുഷ്ടമാക്കുക എന്നതിനർത്ഥം ആണവ വിഘടനത്തിൽ ഉപയോഗിക്കാവുന്ന യുറേനിയത്തിന്റെ ഐസോടോപ്പായ uranium 235-ന്റെ ശതമാനം വർദ്ധിപ്പിക്കുക എന്നതാണ്. uranium 84% വരെ സമ്പുഷ്ടമാക്കിയെന്ന് രാജ്യാന്തര പരിശോധനാ സംഘം ആരോപിച്ചതായി ഇറാൻ സമ്മതിച്ചിരുന്നു. ആയത്തുല്ല അലി ഖമനയുമായി അടുപ്പമുള്ള വാർത്താ വെബ്സൈറ്റായ നൂർ ന്യൂസ് ആണ് ഇതുവരെ സ്ഥിരീകരണമില്ലാതിരുന്ന ആരോപണം ശരിവെച്ചത്. ആണവോർജ ഏജൻസിയുടെ കണ്ടെത്തൽ ഒരു പരിശോധകന്റെ പിഴവോ ഇറാനെതിരായ രാഷ്ട്രീയാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമോ ആണെന്ന് വൈകാതെ തെളിയുമെന്നാണ് നൂർ ന്യൂസിന്റെ പ്രതികരണം. പാശ്ചാത്യ രാജ്യങ്ങളുടെ വശീകരണത്തിന് ഇരയാകുന്നതെന്നും ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് പ്രഖ്യാപിക്കണമെന്നും നൂർ ന്യൂസ് രാജ്യാന്തര ആണവോർജ ഏജൻസിയോട് ആവശ്യപ്പെട്ടു. 90% സമ്പുഷ്ടമായ യുറേനിയമാണ് ആണവായുധ നിർമ്മാണത്തിനായി ആവശ്യം. ആണവായുധങ്ങൾ വേണ്ടെന്ന് ഇറാൻ നിരന്തരം നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ശേഖരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. 2018 മുൻ US president Trump ഇറാനും ലോകശക്തികളും തമ്മിലുള്ള ആണവ കരാർ ഉപേക്ഷിച്ചിരുന്നു. ഇത് പുനരുജ്ജീവിപ്പിക്കുന്നതിൽ പ്രസിഡന്റ് ജോ biden പരാജയപ്പെട്ടു. അതിനുശേഷം ഇറാന്റെ പ്രാദേശിക പ്രോക്സി മിലിഷ്യകൾ US-നും ഇറാഖിലെയും സിറിയയിലെയും സഖ്യസേനയ്ക്കെതിരെ ഡസൻ കണക്കിന് ആക്രമണങ്ങൾ നടത്തിയതായി പെന്റഗൺ അറിയിച്ചു. biden ഭരണം ഇപ്പോൾ ഒരു വർഷം മാത്രം അകലെയുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരിമിതപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ബൈഡന്റെ എതിരാളിയാവാൻ സാധ്യതയുള്ള ട്രംപിന് ടെഹ്റാനുമായുള്ള ഏതിടപെടലും പിടിച്ചെടുക്കാനും അതിനെ ബലഹീനമായി ചിത്രീകരിക്കാനും കഴിയും. ഇനി ആണവായുധ പരീക്ഷണം ഇറാൻ നടത്തിയാൽ അത് ഇറാൻ പിന്തുണയുള്ള ഹമാസ് കൂടുതൽ ഉപയോഗപ്രദമാക്കും. ഇതിലൂടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു ലോക യുദ്ധമായി കലാശിക്കും.